എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ CAR, വാഹനങ്ങൾ എങ്ങനെ കേടുവരാതെ സംരക്ഷിക്കാം എന്നതിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കിയാലോ? ഓക്കെ, വാഹനത്തെ മനസ്സിലാക്കുകയാണ് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്. വാഹനത്തെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അത് പറഞ്ഞാൽ എല്ലാവർക്കും ഞാൻ ചിരിച്ചത് എന്തിനാ വെച്ചാൽ, വാഹനത്തെ മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ ആൾക്കാർ പൊതുവെ ഒരു സർപ്രൈസ് ആയിട്ട് വിചാരിക്കും അല്ലേ? പക്ഷേ നമ്മൾ വാഹനത്തെ എങ്ങനെ മനസ്സിലാക്കണം? നമ്മുടെ ടയർ പ്രഷർ, അതുപോലെ തന്നെ CAR നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് കൊണ്ടുനടക്കുക, ഇങ്ങനെയുള്ള കാറിന്റെ അടിസ്ഥാനപരമായുള്ള കാര്യങ്ങൾ എന്തൊക്കെയാ, ബാറ്ററി, പിന്നെ വെള്ളം, ഇങ്ങനെയുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് അറിയണം. അതാണ് കാറിനെ മനസ്സിലാക്കണം എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ കൃത്യമായ മെയിൻ്റനൻസ് വർക്ക് കൃത്യമായ ഇടവേളകളിൽ ചെയ്യുക. അതുപോലെ വാഹനത്തിന് എപ്പോഴും വേണ്ടത് ലൂബ്രിക്കേഷൻ ആണ്. പല സ്ഥലങ്ങളിലും, കാരണം വെച്ചാൽ ഇത് ഒരു മെഷീനറി ആണ്, അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഓയിലും ലൂബ്രിക്കേഷൻ സിസ്റ്റം ഒക്കെ ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആവശ്യമുള്ള സമയങ്ങളിൽ എഞ്ചിൻ്റെ ഓയില്, ഗിയറിൻ്റെ ഓയിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറി, ബ്രേക്കിന്റെ ഫ്ലൂയിഡ് എല്ലാം മാറി ആവശ്യമായ രീതിയിൽ മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടുനടക്കാം. സ്റ്റിയറിംഗ് ഉണ്ട്, അങ്ങനെയുള്ള ഒരുപാട് കൂളന്റ്, അങ്ങനെ ഒരുപാട് ഫ്ലൂയിഡ് സിസ്റ്റം വാഹനങ്ങളിലുണ്ട്. അതുപോലെ തന്നെ വാഹനത്തിൽ എപ്പോഴും നമ്മൾ ഫിൽറ്ററുകൾ, ബെൽറ്റുകൾ ഇതൊക്കെ ശ്രദ്ധിക്കുക, ചെക്ക് ചെയ്യുക, അതിനനുസരിച്ച് ആവശ്യമുള്ള രീതിയിൽ മാറ്റുക. ഫിൽറ്ററുകൾ എപ്പോഴും ഇന്നത്തെ വാഹനങ്ങളിലൊക്കെ എയർ ഫിൽറ്ററിനോട് കൂടെ തന്നെ എയർ കണ്ടീഷൻ ഫിൽറ്റർ, അതായത് AC ഫിൽറ്ററും ഉണ്ട്. അപ്പൊ നമ്മളതൊക്കെ ക്ലീൻ ചെയ്തും അല്ലെങ്കിൽ മാറേണ്ട സമയത്ത് മാറിയൊക്കെ ഉപയോഗിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ടയർ എന്ന് അറിയാം, ഇന്ന് നമ്മുടെ വാഹനങ്ങൾ ഓടുന്നത് വളരെ സ്പീഡ് കൂടിയ രീതിയിലാണ്. വാഹനങ്ങൾ, റോഡുകളെല്ലാം അങ്ങനെയുള്ള രീതിയിലായതുകൊണ്ട് തന്നെ ടയറിന്റെ പരിശോധന വളരെ കൃത്യമായി നടത്തുകയും ടയർ മാറ്റേണ്ട സാഹചര്യങ്ങളിൽ മാറ്റുകയും ചെയ്യണം. അതുപോലെ തന്നെ കാറിൽ ബാറ്ററി, വൈപ്പർ, ലൈറ്റ്, ഇങ്ങനെ ഇതൊക്കെ കൃത്യമായ ഇടവേളകളിൽ ശ്രദ്ധിച്ച് ചെക്ക് ചെയ്യണം. ഇതുപോലെ തന്നെ നമ്മുടെ കാറിന്റെ ഗ്ലാസ്, വിൻഡോസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഇന്റീരിയർ ക്ലീൻ അല്ലെങ്കിൽ ഇന്റീരിയർ ഒക്കെ ക്ലീൻ ചെയ്ത് ഉപയോഗിക്കുന്നത് നമ്മൾക്ക് അസുഖങ്ങളും മറ്റും വരാതിരിക്കാനായിട്ട് സഹായിക്കും. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചാൽ നമ്മുടെ വാഹനങ്ങൾ വളരെ വൃത്തിയായും നല്ല രീതിയിൽ നമുക്ക് കൊണ്ടു നടക്കാൻ സാധിക്കും. ഓക്കെ, നന്ദി, നമസ്കാരം, thank you.